ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കയൊക്കെ കിട്ടുമ്പോൾ നമ്മളിതുപോലെ നല്ല ചിപ്സാക്കി വറുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചിപ്സാണ് ചക്ക ചിപ്സ്. പക്ഷേ നമ്മളിത് സൂക്ഷിച്ച് വെച്ച് കഴിയുമ്പോൾ ഒരാഴ്ചയെല്ലാം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആ ചിപ്സിൻ്റെ ക്രിസ്പിനെസ് എല്ലാം നഷ്ടപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഞാൻ പറയുന്ന ഇതുപോലെ നിങ്ങൾ വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസങ്ങളോളം ചക്ക ചിപ്സിൻ്റെ ക്രിസ്പിനെസ് ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ചക്ക സെലക്ട് ചെയ്യുമ്പോൾ നല്ല മൂത്ത വരിക്കച്ചക്ക വേണം നമ്മൾ എടുക്കാൻ. മധുരമുള്ള ചക്കയൊന്നും ചിപ്സിനായിട്ട് നമ്മൾ എടുക്കരുത്. അതുപോലെ തന്നെ നല്ല നീളമുള്ള ചക്കയുടെ ചുളകൾ വേണം നമ്മൾ ഇതിനായിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഏകദേശം അതുപോലുള്ള നല്ല ഒരു ചക്ക ഞാനിവിടെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചിപ്സിനായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ ചുളയുടെ ചില ഭാഗങ്ങൾക്കെല്ലാം കുറച്ച് കനം കാണും. കട്ടിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞ ശേഷം കനം കുറഞ്ഞ നല്ല ഭാഗങ്ങൾ മാത്രം ഇതുപോലെ നീളത്തിലും ഒരേ കനത്തിലും നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോഴാണ് ആ ചിപ്സ് ഒരുപോലെ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ ചക്ക ചുളകളെല്ലാം ഒരേ നീളത്തിലും വലിപ്പത്തിലും ഇതുപോലെ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വറുത്ത് കോരാനായിട്ട് തുടങ്ങാം. അപ്പോൾ ചിലരെല്ലാം ചക്ക ചിപ്സ് വറുത്തെടുക്കുമ്പോഴാണ് അതിലേക്ക് മഞ്ഞളുടെ വെള്ളവും ഉപ്പുവെള്ളവും എല്ലാം ഒഴിച്ചു കൊടുക്കാറ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചക്ക നമ്മളിതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കാണ് ഞാൻ ഇവിടെ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടിയാണ് ഇവിടെ ഞാൻ വിതറി കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പുപൊടി, അതായത് കുറച്ച് കുറ കുറഞ്ഞ അളവിൽ ഉപ്പിട്ട് കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ അതിലേക്ക് ഉപ്പുപൊടി വിതറിയ ശേഷം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പുപൊടി ആ ചക്കയുടെ പീസസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഉപ്പ് നന്നായിട്ട് മിക്സായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാനിവിടെ ചിപ്സ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് വറുത്തെടുക്കാനായിട്ട് കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ല പോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ട്രിപ്പായിട്ട് നമ്മളിപ്പോൾ വറ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം മീഡിയത്തിലും താഴോട്ടാക്കി വെച്ച് കൊടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ചക്ക ഇവിടെ വറുത്തെടുക്കുന്നത്. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ ചക്കയുടെ ചിപ്സിൻ്റെ നിറമൊന്നും പെട്ടെന്ന് മാറിപ്പോകാത്ത രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ മീഡിയത്തിലും കുറച്ച് താഴ്ത്തി വെച്ചിട്ട് നമുക്കിത് ആദ്യത്തെ പ്രാവശ്യം എല്ലാ ചക്ക ചക്ക കഷ്ണങ്ങളും ഇതുപോലെ നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ ഇങ്ങനെ വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മൾ ഇതിന്ന് ഓരോ പീസസ് എടുത്തിട്ട് അതിന് എത്രത്തോളം അത് ക്രിസ്പി ആയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ശരിയായ ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ വറുത്ത് എല്ലാ ആദ്യത്തെ എല്ലാം ഞാൻ വറുത്ത് കോരി ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നെടുത്ത് നോക്കുമ്പോൾ ചില ചിപ്സിനൊന്നും നല്ല ക്രിസ്പിനെസ് ഇവിടെ കാണുന്നില്ല.
അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാനിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വറുത്തപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനെല്ലാം ഇവിടെ വറുത്ത് കോരി വെച്ച ശേഷം വീണ്ടും നമ്മൾ ആ വറുത്ത എണ്ണ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടെ ചൂടാക്കുകയാണ്. ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ ശേഷം ഏറ്റവും ആദ്യം വറുത്ത ആദ്യത്തെ ട്രിപ്പിൽ വറുത്ത ചക്ക വീണ്ടും നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റിൽ താഴെ സമയം, ഒരു മിനിറ്റ് മുഴുവനും വേണ്ട, ആ ചക്ക ചിപ്സിൻ്റെ നിറമൊന്നും മാറരുത്. ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി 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 നമ്മൾ അത് വറുത്ത് കോരി പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കണം. അധിക നേരം എണ്ണയിലിടാൻ പാടില്ല. അതുപോലെ തന്നെ ഫ്ലെയിം നല്ല ഹൈയിലും ആയിരിക്കണം. അപ്പോൾ പെട്ടെന്ന് നിറം മാറുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളിത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇപ്പോൾ നേരത്തെ ആദ്യം വറുത്ത് കോരി എല്ലാ ചക്കയും ഇതുപോലെ ഒന്നുകൂടെ ഡബിൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡബിൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം അതിൻ്റെ ക്രിസ്പിനെസ് അതിലുണ്ടായിരിക്കും. നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറുകളിലെല്ലാം ഇത് സൂക്ഷിച്ച് വെച്ചാൽ അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടുകയേ ഇല്ല. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങളിനി ചക്ക വറുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയില്ലല്ലോ. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching.